എന്ന് പറയും, അല്ല എന്തോ അധോലോക ബന്ധമുണ്ടെന്ന് പറയും. ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
കച്ചവടം ചെയ്ത് കാശുണ്ടാക്കുമ്പോൾ അത് പല രീതിയിലും വ്യാഖ്യാനിക്കുക എന്നത് വെറുതെ ഇരിക്കുന്ന ആളുകളുടെ, കാരണം അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. അവർക്ക് ഓരോരുത്തരെ പറ്റി ഇങ്ങനെ നോ അവരെങ്ങനെ വലുതായി, അവനെങ്ങനെ കാശുണ്ടായി, അവൻ ഏത് നിലയ്ക്ക് കാശുണ്ടാക്കി എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വിഷമിച്ച് ആ സ്ഥാനത്ത് അവരൊന്നും ചെയ്യില്ല, അവരധ്വാനിക്കുകയില്ല, അവർ കാശുണ്ടാക്കുകയില്ല, അവർ കാശുണ്ടാക്കാനുള്ള ആ ഒരു ഒരു രീതി അവർക്കില്ല. അപ്പം പിന്നെ അവർ വേറെ എല്ലാവരും കുറ്റം പറയുകയാണ്. അതിൽ കവിഞ്ഞ് യാതൊന്നുമില്ല.
അല്ലാതെ ഈ കേരളീയരുടെ മാത്രം പ്രത്യേകതയായിട്ട് തോന്നുന്നോ അതോ ലോകത്തിൻ്റെ ഗതി അങ്ങനെയാണോ?
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെപ്പറ്റി ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല, ആയതുകൊണ്ട് എനിക്കതിൻ്റെ അനുഭവമില്ല.
താങ്കൾ കേരളത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ കേരളത്തിൽ നിന്ന് താങ്കൾക്ക് കിട്ടിയ അനുഭവം എങ്ങനെയായിരുന്നു?
നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, നമ്മുടെ ഭാവി തലമുറക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ എന്നെനിക്ക് തോന്നുന്ന രീതിയിൽ ചെയ്യാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതിൽ എന്തെനിക്ക് മടക്കി കിട്ടി എന്നുള്ളതൊരു ഒരു ഒരു വിഷയമല്ല അത്.
പി വി അബ്ദുൽ വഹാബിനെ പോലുള്ള ആളുകൾ ബിസിനസ് നടത്തി കുറച്ച് പണമൊക്കെ സമ്പാദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് രാഷ്ട്രീയത്തിൽ വന്നാൽ കൊള്ളാമെന്ന് തോന്നി. അദ്ദേഹം രാജ്യസഭ എം പി ആയിരുന്നു. അപ്പോൾ അതുപോലെ താങ്കൾക്കും ഈ രാജ്യസഭ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പദവി ഒരു മോഹമാണോ?
ഒരിക്കലും എൻ്റെ ലൈഫിൽ ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയില്ല. പിന്നെ ജനങ്ങളെ സേവിക്കണമെങ്കിൽ, രാജ്യത്തെ സേവിക്കണമെങ്കിൽ രാഷ്ട്രീയ നേതാവാകണമെന്നോ അല്ലെങ്കിൽ എം പി ആവണമെന്നോ എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. ആയതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു അധികാരത്തിലും വിശ്വസിക്കുന്നവനല്ല,
അപ്പോൾ എന്ത് പ്രേരണ ഉണ്ടായാലും രാഷ്ട്രീയത്തിലേക്കില്ല.
രാഷ്ട്രീയത്തിലേക്കില്ല.
പക്ഷെ താങ്കൾ ഒരു
കാരണം എൻ്റെ എൻ്റെ പ്രൊഫഷൻ കച്ചവടമാണ്. കച്ചവടക്കാരൻ കച്ചവടം ചെയ്യട്ടെ, രാഷ്ട്രീയ നേതാക്കൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് രാജ്യം ഭരിക്കട്ടെ, സാമൂഹ്യ പ്രവർത്തകർ സമൂഹത്തിനെ സേവിക്കട്ടെ, അങ്ങനെയുള്ള ചില പ്രിൻസിപ്പിൾ വെച്ച് പുലർത്തുന്നവനാകുന്നു ഞാൻ.
പക്ഷേ ഒരു ഒരു നല്ല കച്ചവടക്കാരൻ എപ്പോഴും വിചാരിക്കുക ആരെയും പിണക്കണ്ട എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പിണക്കേണ്ട എന്ന് കരുതിയാണോ?
അതിപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയ ചാനൽ സ്വന്തം തുടങ്ങുകയാണെങ്കിൽ മറ്റൊരു ചാനലുകളും എന്നെ പ്രമോ കാണിക്കുകയില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചാനൽ തുടങ്ങാത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
പക്ഷേ ഇതൊക്കെയാണെങ്കിലും താങ്കൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് അപ്രിയ സത്യങ്ങൾ പറയാൻ മടി കാണിക്കാറില്ല എന്ന്.
ഇല്ല, തീർച്ചയായിട്ടും
അപ്പോൾ ആരുടെ മുഖത്ത് നോക്കി താങ്കൾ അപ്രിയ സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്?
ഒരുപാട് ആൾക്കാരുടെ എനിക്ക് മനസ്സിൽ എൻ്റെ കോൺഷ്യസിന് ശരിയെന്ന് തോന്നുന്നത് ഞാൻ എവിടെയും പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട്.
അപ്പോൾ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ.
എയർ ഇന്ത്യയിൽ എന്നെ നോമിനേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ആദ്യം ചെയ്തത് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കേരളത്തിലേക്ക് കൊണ്ടുവരണം എന്നതാണ്. അതൊരു പക്ഷേ അവിടെയുള്ള പല ലോബികൾക്കും അത് ശരിയല്ല എന്ന് പറയുകയുണ്ടായി.